ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിനും മഹത്വം ഉണ്ടായിരിക്കട്ടെ കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവര് മെയ് മാസം ഒന്നാം തീയതി ആദ്യത്തെ രക്തസാക്ഷിയായി തീർന്ന കർത്താവിൻ്റെ ശിഷ്യന്മാരിൽ ഒരുവനായ സബദിപുത്രനായ മാറിയാക്കൂബിൻ്റെ ഓർമ്മയാണല്ലോ ആദ്യത്തെ രക്തസാക്ഷി ആയ ശിഷ്യനാണ് മാറിയാക്കൂബ് സ്ലിഹ യേശു ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവിതം തന്നെ യാഗമായി സമർപ്പിച്ചതായ ഒരു ശിഷ്യനാണ് കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുമ്പോൾ അന്ത്ര ദിവസം പത്ര ദിവസം കഴിഞ്ഞതിന് ശേഷം യേശുദമ്പരാൻ്റെ വാക്കു കേട്ടവൻ്റെ പിന്നാലെ പോയ ശിഷ്യന്മാരാണ് സവതിപുത്രനായ യാക്കോബും യോഹന്നാനും ഇവർ രണ്ടുപേരും കർത്താവിന് വേണ്ടി ധീരമായി നിലപാടെടുത്തതായ ശിഷ്യന്മാരാണ് പ്രത്യേകിച്ച് അവർ വിളിയും തിരഞ്ഞെടുപ്പും നോക്കുമ്പോൾ തന്നെ അപ്പനോടുകൂടെ മീൻ പിടിച്ചുകൊണ്ടിരുന്ന ശിഷ്യന്മാരെ യേശുദമ്പുരാനെൻ്റെ പിന്നാലെ വരുവീൻ എന്നു പറയുന്നതായ സമയത്ത് അപ്പനെയും പടകും വലയും വേലക്കാരിയും എല്ലാം ഉപേക്ഷിച്ച് യേശു യേശുതമ്പരാൻ്റെ പിന്നാലെ പോയ ശിഷ്യനാണ് ശബരിപുത്രന്മാരായ യാക്കോബും യോഹന്നാനും ഒരുവനെ എന്നെ അനുഗമിക്കുവാൻ ഇശ്ചിച്ചാൽ തന്നെ താൻ രജിച്ച് തൻ്റെ കുരിശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരണമെന്ന് കർത്താവ് ആഹ്വാനം ചെയ്തു രണ്ട് വിധത്തിലുള്ളതായ ആത്മീയത ഇന്ന് നമുക്ക് ലോകത്തിൽ കാണാനായിട്ട് സാധിക്കും ഒന്ന് പുരുഷാരത്തിൻ്റെ ആത്മീയതയും മറ്റൊന്ന് ശിഷ്യന്മാരുടെ ആത്മീയതയും ഇത് രണ്ടും തമ്മിൽ വ്യത്യസ്തമായ സാഹചര്യങ്ങളാണ് അനുഭവങ്ങളാണ് ഉള്ളത് പുരുഷാരത്തിൻ്റെ ആത്മീയതയിൽ എപ്പോഴും പുരുഷാരം ദൈവത്തിൽ നിന്ന് എനിക്കെന്ത് ലഭിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് കാര്യസാധ്യത്തിന് വേണ്ടി ദൈവത്തിൻ്റെ പിന്നാലെ പോകുന്നതായ ഒരാത്മീയ ജീവിത ശൈലിയാണ് പുരുഷാരത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് പക്ഷേ എഴുതിയ സുവിശേഷം ആറാം അധ്യായത്തിൽ യേശുദമ്പരാൻ മുഞ്ചപ്പ കൊണ്ട് അയ്യായിരത്തെ പോഷിപ്പിച്ച ആ സംഭവത്തിന് ശേഷം ശിഷ്യന്മാ പുരുഷാരം യേശുദമ്പരാനെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ കർത്താവ് ഒരു സ്ഥലത്തേക്ക് മാറിപ്പോവുകയാണ് പുരുഷാരൻ വീണ്ടും അവനെ അന്വേഷിക്കുമ്പോൾ കർത്താവ് മറ്റൊരു സ്ഥലത്തേക്ക് മാറിപ്പോയി അവസാനം യേശുദമ്പരാനെ കണ്ടുപിടിച്ച് അവർ ചോദിക്കുന്നു ഗുരു നീ എവിടെയായിരുന്നു ഞാൻ നിന്നെ എവിടെയെല്ലാം തിരഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ കർത്താവ് നൽകുന്ന മറുപടി നിങ്ങളിനെ അനുഗമിക്കുന്നത് അടയാളങ്ങൾ കണ്ടതുകൊണ്ടല്ല അപ്പം തിന്നതൃപ്തരായതുകൊണ്ടാണ് അപ്പത്തിന് വേണ്ടിയാണ് പുരുഷാരം ഇവിടെ യേശു യേശുദമ്പരാനെ അന്വേഷിച്ചത് അങ്ങനെയുള്ള ആളുകളിൽ നിന്ന് കർത്താവ് എപ്പോഴും മാറി നിൽക്കാനായിട്ട് ആഗ്രഹിക്കുന്നു എന്നാൽ ശിശുത്വത്തിൻ്റെ ആത്മീയത അങ്ങനെയല്ല അതിൽ നിന്ന് വ്യത്യസ്തമാണ് യേശു ക്രിസ്തുവിൽ നിന്ന് എനിക്കെന്ത് ലഭിക്കുമെന്നല്ല ക്രിസ്തുവിന് വേണ്ടി എനിക്കെന്ത് കൊടുക്കുവാൻ സാധിക്കുമെന്ന് ചിന്തിക്കുന്നവരാണ് ശിഷ്യന്മാർ അവരെല്ലാം യേശു ക്രിസ്തുവിന് വേണ്ടി സമർച്ച സമർപ്പിച്ചവരാണ് തങ്ങളുടെ ജീവിതത്തെ തന്നെ യാഗമായി സമർപ്പിച്ചവരാണ് അതിൽ ഏറ്റവും ആദ്യമായി രക്തസാക്ഷി മരണം പ്രാപിച്ച ശിഷ്യനാണ് കർത്താവിൻ്റെ ശിഷ്യനായ ശബരിപുത്രനായ മറിയാക്കോബ് സ്ലീഹ ഹെർവതാവ് വാൾ കൊണ്ട് യാക്കോബിനെ കൊന്നുവെന്നാണ് ഇപ്പോൾ സ്ഥല പ്രവൃത്തികളിൽ നാം വായിക്കുന്നത് വളരെ ധീരനായ ശക്തനായ നിലപാടുകളുള്ള ശിഷ്യനായിരുന്നു ഈ യാക്കോബും യോഹന്നാനും അതുകൊണ്ട് തന്നെ അവർക്ക് ഇടിമക്കൾ എന്നുള്ളതായ പേരും ലഭിക്കുന്നുണ്ട് യേശുദമ്പരാൻ ശമരയിൽ കൂടി കടന്നു പോകുവാനായിട്ട് നട ചിന്തിക്കുന്ന സമയത്ത് ശമരർ അവർ പട്ടണത്തിൽ കൂടി കടന്നു പോകാൻ കർത്താവിന് അനുവദിക്കാത്ത സാഹചര്യത്തിൽ ഈ യാക്കൂബും യോഹന്നാനും കർത്താവിനോട് പറയുന്ന പണ്ട് ഏലിയാവിൻ്റെ കാലത്ത് ചെയ്തതുപോലെ ആകാശത്ത് ഇറങ്ങി ഇവരെ നശിപ്പിച്ച് കളയുന്നത് ഞങ്ങൾ പറയുന്നത് ഇഷ്ടമാണോ എന്ന് കർത്താവിനോട് ചോദിക്കുമ്പോൾ കർത്താവ് അവരെ വിമർശിക്കുന്നുണ്ട് അതുകൊണ്ട് വളരെ ശക്തമായ യേശുദമ്പരാനെതിരെയുള്ള നിലപാടുകൾ ശമരീര് എടുത്തപ്പോൾ അവരെ തീയിറക്കി കൊല്ലണമെന്നുള്ളതായ അല്ലെങ്കിൽ അതിനൊരു പഴയ നിയമ സംഭവം കൂടി അവർ പറയുന്നുണ്ട് യേശു യേശുദമ്പരാൻ ഒരു ജീവിത ശൈലിയല്ല നമുക്ക് കാണിച്ചിരുന്നത് അതുപോലെ തന്നെ യേശു യേശുദമ്പരാന് പന്ത്രണ്ട് അപ്പോസ്തവന്മാരെ തിരഞ്ഞെടുത്തുവെങ്കിലും കർത്താവ് പ്രത്യേകമായിട്ടൊരു ക്യാബിനറ്റ് രൂപീകരിച്ചിരുന്നു അനർഹ നിമിഷങ്ങളുടെ സാക്ഷികളായിട്ട് മൂന്ന് ശിഷ്യന്മാരെ പ്രത്യേകിച്ച് കർത്താവിൻ്റെ കൂടെ കാണാനായിട്ട് സാധിക്കും അത് പത്രോസും യാക്കോബും യോഹന്നാനുമാണ് ഒന്നാമതായി യേശു യേശുദമ്പരാൻ്റെ മറുരൂപമലയിൽ തേജസ്കരണ സമയത്ത് പന്ത്രണ്ട് അപ്പോസ്തോലന്മാരെയും കൂട്ടിയല്ല കർത്താവൂന്ന് അവിടെ യാക്കോബും യോഹന്നാനും പത്രോസും മാത്രമാണ് ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ യായിറോസിൻ്റെ മകലും ഉയർപ്പിക്കുന്നതായ സമയത്തും ബാക്കി ശിഷ്യന്മാരെ വെളിയിൽ നിർത്തി പത്രോസും യാക്കോബും യോഹന്നാനും കൂടിയാണ് കർത്താവിനോടൊപ്പം ചെല്ലുന്നത് അതുപോലെ തന്നെ യത്സമനാ തോട്ടത്തിൽ കർത്താവിൻ്റെ പ്രാർത്ഥനയിൽ ഹൃദയം തുടങ്ങിയുള്ള പ്രാർത്ഥനയിൽ പങ്കാളികളാകുവാനും അവൻ്റെ കൂടെ പോകുന്നത് യാക്കോബും യോഹന്നാനും പത്രോസ്ലിഹായുമാണ് അതുകൊണ്ട് കർത്താവിൻ്റെ ക്യാബിനറ്റിലെ പ്രത്യേകമായ അംഗമെന്ന നിലയിൽ ഈ യാക്കോബ് സ്ലിഹായെ നമുക്ക് കാണാനായിട്ട് സാധിക്കും വളരെ സമ്പന്നരായ മുക്കുവന്മാരായിരുന്നു യാക്കോബും യോഹന്നാനും അവളെ വായിക്കുന്നത് അവർ പടകിനെയും അപ്പനെയും വേലക്കാരോടുകൂടി ഉപേക്ഷിച്ചിട്ട് പോയി എന്നാണ് അതായത് ജോലിക്കാരുള്ളതായ സ്വന്തമായി പടവുള്ളതായ വലയുള്ളതായ സമ്പന്നമായ ഒരു കുടുംബത്തിലെ സാഹചര്യത്തിൽ വളർന്നു വന്നയാളാണ് യാക്കൂബും അതുപോലെ തന്നെ യോഹന്നാനും അതെല്ലാം ഉപേക്ഷിച്ച് യേശുദംബ്രാൻ വിളിച്ചതായ വിളിയിൽ തങ്ങളെ ആശ്രയമായ ഞങ്ങൾക്കുള്ള സമ്പത്ത് മുഴുവനും ഉപേക്ഷിച്ച് യേശുദമ്പരാനെ പിന്മറ്റിയതായ യഥാർത്ഥ സാക്ഷ്യ ജീവിതം നയിച്ച ഒരു ശിഷ്യനാണ് പരിശുദ്ധനായ യാക്കോബ് സ്ലീഹ അതുകൊണ്ട് ആ ശിഷ്യത്വത്തിൻ്റെ മാതൃകയെ പിന്തുടരുവാനായിട്ട് നമുക്ക് സാധിക്കണം യേശു ക്രിസ്തുവിൽ നിന്ന് ദൈവത്തിൽ നിന്ന് എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയാണ് ഇന്നത്തെ ആത്മീയതയിൽ എല്ലാവരും ശ്രമിക്കുകയും പരിശ്രമിക്കുകയും അതിൻ്റെ പിന്നാലെ പോകുന്ന ജീവിതശൈലിയാണുള്ളത് പക്ഷേ ക്രിസ്തുവിന് വേണ്ടി നഷ്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കണം ഓരോ വിശുദ്ധന്മാരുടെയും ജീവിതം നാം പരിശോധിക്കുമ്പോൾ അവരെല്ലാം നഷ്ടപ്പെടുത്തിയവരാണ് കന്യകമറിയാമിൻ്റെ പ്രാണനിൽ വാളാണിരുന്നത് പോലോ സ്ലിഹായുടെ ജടത്തിൽ ശൂലമാണിരുന്നത് ലോകം ദാത സഹോദര ജാതീയതും തറവാടും എല്ലാം ക്രിസ്തുവിന് വേണ്ടി നഷ്ടപ്പെടുത്തിയവരാണ് ശിഷ്യന്മാരും വിശുദ്ധന്മാരും പരിശുദ്ധന്മാരും നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നതും എന്തെങ്കിലും ഭൗതികമായ നേട്ടങ്ങൾ എന്നുള്ളതല്ല മറിച്ച് ക്രിസ്തുവിന് വേണ്ടി നമ്മെ തന്നെ സമർപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം പരിശുദ്ധനായ അക്കൂബസ്ലിഹായുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് ആ പിതാവിനെ നാം ഓർക്കുന്നതായ സമയത്ത് ഈ ഒരു ആത്മീയ ജീവിതശൈലിയിലേക്ക് വളരുവാനായിട്ട് നമുക്ക് സാധിക്കണം നമുക്ക് ലഭിച്ചിട്ടുള്ളതായ സമ്പത്തും ആരോഗ്യവും ബുദ്ധിയും നമുക്കുള്ളതെല്ലാം ദൈവികമായ കാര്യങ്ങൾക്ക് വേണ്ടി നന്മയിലേക്ക് വളർത്തുവാൻ വേണ്ടി മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് അത് സമർപ്പിക്കുവാനുള്ള ഒരു വലിയ മനസ്സ് നമുക്കുണ്ടാകുമ്പോഴാണ് യഥാർത്ഥ ക്രിസ്തുവിൻ്റെ പിൻഗാമിയായി തീരുവാൻ നമുക്ക് സാധിക്കുന്നു നമ്മുടെ കർത്താവ് പറയുന്നു ഞാനിരിക്കുന്നിടത്ത് എൻ്റെ ശുശ്രൂഷക്കാരനുമായിരിക്കും കർത്താവ് വാഗ്ദാനം ചെയ്ത സ്വർഗീയ മഹോന്നതങ്ങളിൽ പരിശുദ്ധ യാക്കോബസ്ലീഹായുമുണ്ട് എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയമില്ല അദ്ദേഹത്തിൻ്റെ തിരിശേഷിപ്പുകൾ സ്പെയിനിലേക്ക് കൊണ്ടുപോവുകയും അങ്ങനെ സ്പെയിനിൻ്റെ മധ്യസ്ഥനായിട്ട് യാക്കോബസ്ലീഹായെ അംഗീകരിക്കുകയും ചെയ്യുന്നു പരിശുദ്ധനായ യാക്കോബ്ലീഹയുടെ മധ്യസ്ഥത നമുക്ക് കോട്ടയായി തീരട്ടെ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ